ഹണി ഭാസ്കരൻ എന്നൊരു യുവ എഴുത്തുകാരിയുണ്ട്. ഈ എഴുത്തുകാരി ഈ അടുത്ത ദിവസം അവർ സോഷ്യൽ മീഡിയയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വരാജ് വിജയിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ദേ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് താഴെയാണ് ജിൽസ് എന്ന യു ഡി എഫ് ഞരമ്പ് രോഗിയുടെ ചില പ്രതികരണം വന്നത്. നേരത്തെ സൈബർ പോരാളി എന്നുള്ള നിലയ്ക്ക് തെറി വിളിച്ചു എന്നായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഹണി റോസ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ സ്വരാജും സുനിൽ പി ഇളയിടം മാഷും ഒപ്പം ഹണി ഭാസ്കറും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്ന പോസ്റ്റ് ഇതേ ഇങ്ങനെയാണ്: ഇലക്ഷനിൽ ഈ ഒരാൾ മാത്രം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ വ്യാജന്മാർ മുഴുവൻ പ്രാണരക്ഷാർത്ഥം തലയിൽ മുണ്ടിട്ട് പലരുടെയും കാല് പിടിക്കാൻ ഓടുന്നത് എന്തുകൊണ്ടായിരിക്കും? എതിരാളിയും അത്രയും ശക്തനായിരിക്കണം. രാഷ്ട്രീയ സത്യസന്ധത കൊണ്ട്, നിലപാടുകൾ കൊണ്ട് പാക്കലാം എന്നൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് കുറിച്ചതിന് പിന്നാലെ ഈ പോസ്റ്റിന് താഴെയാണ് നമ്മുടെ യു ഡി എഫിന്റെ ഞരമ്പ് രോഗി, അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്, ജിൽസ് ഉണ്ണിമയ്ക്കൽ എന്ന വ്യക്തി മറുനാടന്റെ കടുത്ത ഫാനാണ്. മറുനാടന്റെ സ്വഭാവം തന്നെ ഈ ജിൽസിനുമുണ്ട്. അതേ വിഭാഗത്തിൽപ്പെട്ട ടീമാണ്. പ്രായം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ ഫോട്ടോ കണ്ടില്ലേ, അല്ലെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, പത്തറുപത് വയസ്സായി മകളുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്.